തിരൂർ വെട്ടം പഞ്ചായത്ത് വാർഡ് 20-ൽ LDF convention സംഘടിപ്പിച്ചു. വിദ്യാനഗറിൽ ഒരുക്കിയ കൺവെൻഷൻ പി പി അർഷാദ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
പി പി അർഷാദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കിഷോർ വെട്ടം അധ്യക്ഷനായി. വെട്ടം പഞ്ചായത്ത് വാർഡ് 20-ൽ അജിനി പാലപ്പറമ്പത്താണ് LDFന്റെ സ്ഥാനാർത്ഥി.
നമ്മളവിടെ അംഗനവാടി കെട്ടിടമില്ല. അപ്പൊ അത് ഞാൻ ജയിക്കുകയാണെങ്കിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. സ്വന്തമായിട്ട് കെട്ടിടമില്ലാത്ത പല ബുദ്ധിമുട്ടും അവിടെ ടീച്ചറും ഹെൽപ്പറും അനുഭവിക്കുന്നത്.
വെട്ടം ഡിവിഷൻ സ്ഥാനാർത്ഥിയായി പുളിക്കലകത്ത് വാഹിദയാണ് മത്സരിക്കുന്നത്. സി എം ജസീനയാണ് LDF ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി. P Bapu, Baiju Arikkanchira, P Yusuf Ali, Ajini Palapparambath, P P Salam, P Pramod, A K Muhammad Kasim, M K Riyadh എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ളതും അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. ഇവര് രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് ലക്ഷ്യം ഇതായിരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളായിട്ടുള്ള വാഹിദ, പിന്നെ ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന, പിന്നെ വാർഡിലേക്ക് മത്സരിക്കുന്ന അജിനി, പിന്നെ ജില്ലയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, മൂന്ന് പേരെയും അവരുടെ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അവർ വിജയിപ്പിക്കുക.
M K Kasim, P Yusuf Ali, M K Riyadh എന്നിവരെ വിവിധ ഭാരവാഹികളായി തെരഞ്ഞെടുക്കുകയും ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെല്ലാം തന്നെ നമ്മളെ ലോക്കൽ സെക്രട്ടറി കിഷോർ വിശദീകരിച്ചു. നമ്മുടെ നാട്ടിലെ ഒരുപാട് നമ്മുടെ പാർട്ടിയുടെ പിന്നെ കീഴിൽ ഈ ഒരു വാർഡ് വരണം. സായുധ മത്സരത്തിന് ശേഷം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ ഈ വാർഡ് പിടിച്ചെടുക്കണം എന്ന ആഗ്രഹത്തോടു കൂടി അരയും തലയും മുറുക്കി എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളതാണ്.
News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.